ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഒരു onion ഉത്തപ്പം. അപ്പോൾ ദാ അതിനുള്ള സാധനങ്ങളെല്ലാം, അതായത് പച്ചമുളക്, ഇഞ്ചി, പിന്നെ സവോള കുറച്ച് കൂടുതൽ വേണം കേട്ടോ. സവോള, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, 2-3 വേപ്പില, ഇതെല്ലാം കൂടി നല്ല കുനു കുനു കുനാന്ന് അരിയണം. അരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പും പുരട്ടി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിത് ഉത്തപ്പം ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചട്ടി ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിക്കട്ടെ. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് അടപ്പം എങ്ങനെയാണ്, വല്ലാത്തൊരടപ്പാണത്, ഇപ്പം കിടൂല. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കണ പോലെയല്ല, അതേപോലെ നേരിയതായിട്ട് ഉണ്ടാക്കരുത്, കുറച്ച് കട്ടി വേണം ഇതിന്. പരത്തി കൊടുക്കാം. ആ, ഇത്രയും വലിപ്പം മതി. അപ്പം ദോശ ശരിയാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാണിക്കാം. ദോശ നമുക്ക് മറിച്ചിടാറായിട്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കണ ഈ ഇതില്ലേ, ഈ കൂട്ട് കുറേശ്ശെ ഇതിന്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കണേ. ഊത്തപ്പം ഉണ്ട്, ഇത് ഊത്തപ്പം. നമ്മൾ ഈ ബ്രാഹ്മിൻസ് ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കിട്ടാറില്ലേ നമുക്ക്, അതാണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറത്ത് ഇതൊന്നിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മറിച്ചിടുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടി പുറത്തോട്ട് താങ്ങിപ്പോരും. അപ്പോൾ ഇതിനകത്തോട്ട് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്യുക. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാവേ. ഞാനത് എണ്ണയിട്ടില്ല, ഭയങ്കര മറവിയാണ്. എല്ലാ സാധനവും അടുത്ത് കൊണ്ടുവന്ന് വെച്ചാലും ശരിയാണ്, ഞാൻ മറന്നു പോകും. നെയ്യോ നല്ലെണ്ണയോ ആണ് കൂടുതൽ നല്ലത് കേട്ടോ ഇതിന്. അപ്പം നമുക്കിത് മറിച്ചിടാവേ. കണ്ടോ, മറിച്ചിട്ട് പ്ലേറ്റ് എടുക്കട്ടെ.
പതിയെ പതിയെ പ്രസ് ചെയ്താൽ മതിയേ, മുറുക്കെ പ്രസ് ചെയ്യരുത്. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഉണ്ടോ, ഇത് ഉള്ളു വേവ് വേണം. മറ്റേ ദോശ പോലെ കനം കുറവല്ലല്ലോ ഇതിന്, കുറച്ച് കട്ടിയിലാണ് നമ്മൾ ചുടുന്നത്. എന്നുവെച്ചാൽ ഭയങ്കര കട്ടിയാവരട്ടെ. ഞാനിപ്പോൾ ഒഴിച്ച മാവ് കണ്ടില്ലേ എന്തോരാണെന്നുള്ളത്, അതിൽ കൂടുതൽ ഒഴിക്കരുതേ. പിന്നെ നമുക്ക് എടുക്കാം. ഒരു 2 2 4 മിനിറ്റ് വേണ്ടി വരും മിക്കവാറും മൊത്തത്തിൽ ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട്. 4 മിനിറ്റ് വേണ്ട കേട്ടോ, എൻ്റെ ഒരു അറിവില്ലായ്മയാണ് ഞാനാ പറഞ്ഞത്. 4 മിനിറ്റ് വേണ്ട, മൊത്തത്തിലൊരു 2 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി മറിച്ചിട്ട് ഞാനിത് എടുക്കാൻ പോവാണേ. കണ്ടോ ഇത് ഭംഗിയാന്ന് നോക്കുക കാണാൻ. ഇത് ഭംഗി പോലെ തന്നെയല്ല കാണാനും കഴിക്കാനും നല്ലതാട്ടോ. ഞാനൊന്ന് തുടക്കട്ടെ. നമുക്കൊന്ന് തുടച്ചെടുക്കാവേ. ഇവിടെ കിടക്കട്ടെ. ഇനി അടുത്തതായി ഇടുമ്പോൾ ശ്രദ്ധിച്ചോളണം കേട്ടോ, എന്തോരം ഞാൻ മാവ് ഒഴിക്കണം എന്നുള്ളത്. ദോശമാവ് എടുക്കുമോ? ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ എടുക്കുമ്പോൾ അറിയാലോ, നമ്മൾ അപ്പത്തിന് ഇടുന്ന പോലെ ഇങ്ങനെ മോളിൽ നിന്ന് മോളിൽ നിന്നല്ല, ഇത് ഇളക്കി ഇളക്കി എടുക്കണം ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ. 1 2 ഇത്രയും പരത്തിയാൽ മതി കേട്ടോ. ഇതിന് ചുറ്റിനും നന്നായിട്ടൊന്ന് ആ കൊമള വന്ന് വരണ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം, ഈ കൂട്ടിട്ട് കൊടുക്കാം. കാണണ്ടല്ലോ അല്ലേ നല്ലോണം കൊമള കൊമള പോലെ വരുന്നത്. ഇതിപ്പോൾ തീ തീരെ കുറച്ചിട്ടിരിക്കണോണ്ടാണ് താമസം വരണത്. നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ അതിനകത്ത് ശരിക്കും പിടിച്ചിരിക്കുള്ളൂ. ഇപ്പം ശരിക്കും പിടിച്ചു. നമുക്ക് ഇതിനകത്തേക്ക് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാവട്ടെ കേട്ടോ അവിടെ.